നമസ്കാരം. അതീവ ഗൗരവമുള്ള ഒരാരോപണം, അതും ഭരണപക്ഷത്തിലുള്ള ഒരു എം എൽ എ ആണ് ഉന്നയിച്ചിരിക്കുന്നത്. P V Anwar M L എയുടെ എ ഡി ജി പിക്കെതിരെയുള്ള പോരാട്ടം പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യന്റെ മൂക്കിൻ തുമ്പിൽ നടക്കുന്ന അധോലോക മാതൃകാ കാര്യങ്ങൾ എന്നതടക്കമുള്ള പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ യഥാർത്ഥത്തിൽ വിരൽ ചൂണ്ടുന്നത് ആഭ്യന്തരത്തിന്റെ കഴിവുകേടിനെ തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാര്യം മുഖ്യമന്ത്രിയെ അറിയിക്കാൻ ഇതല്ലാതെ വേറൊരു മാർഗമില്ല എന്നൊക്കെയാണ് P V Anvar M L A അവകാശപ്പെടുന്നത്. അപ്പോഴും ഇവിടെ ഇതിനൊക്കെ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാകുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്നത് കൊണ്ട് മാത്രമല്ല അങ്ങനെ ഒരു ഉത്തരം പറയേണ്ടി വരുന്നത്. സ്വന്തം പാർട്ടിയിലൊരു സഖാവാണ് തന്റെ നിയന്ത്രണത്തിലുള്ള ആഭ്യന്തരത്തിൽ അതിഗൗരവമായുള്ള ഒരു സംഭവങ്ങൾ, അതീവ ഗൗരവമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി pinarayi vijayan ഇതിനൊക്കെ മറുപടി പറഞ്ഞേ മതിയാകുകയുള്ളൂ. എന്നാൽ എവിടെയാണ് കാരണഭൂതൻ? ഏത് പേമാരിയെയും ഇരട്ടച്ചങ്കോടെ നേരിടും തഗ്ഗടിയിലൂടെ മറുപടി നൽകുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ മുഖ്യമന്ത്രിയെ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നുള്ള ക്ലീശെ മറുപടി പോലും പറയാൻ അദ്ദേഹം ഇതുവരെ രംഗത്തേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ അദ്ദേഹം എവിടെയാണ് എന്നുള്ള ചോദ്യങ്ങൾ ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയരുന്നുണ്ട്. എല്ലാത്തിനും ഉത്തരം മുഖ്യമന്ത്രി തന്നെ പറയണം. എന്തായാലും എല്ലാ വിവാദങ്ങളിലും മുഖ്യമന്ത്രി pinarayi vijayan സ്വീകരിക്കുന്ന അതേ നടപടി തന്നെ ഈ പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ വിഷയത്തിലും ആ വിവാദ വിഷയത്തിലും pinarayi vijayan സഖാവ് അവലംബിച്ചു വരികയാണ് എന്ന് വേണം ഇതുവരെയുള്ള കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. അദ്ദേഹം മൗനത്തിലാണ്, ഇതുവരെ മുഖ്യൻ മൗനം തുടരുകയാണ്, ഇതിൽ ഒരു മറുപടിയും നൽകിയിട്ടില്ല. എന്തായാലും ഇതിൽ നിന്നൊക്കെ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്ന സംശയങ്ങളാണ് ജനങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, പാർട്ടിയേക്കാൾ ഉപരി മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കുന്ന ഏറ്റവും വലിയ ആരോപണം ഇപ്പോൾ Keralam ഒന്നാകെ ചർച്ചാ വിഷയമാക്കുകയാണ്. P V Anvar M L A ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷം ഉൾപ്പെടെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അതുപോലെ തന്നെ ആഭ്യന്തരത്തിനെതിരെയും ഒക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പി വി അൻവറിന്റെ ആരോപണങ്ങളുടെ ഗൗരവം ഉൾക്കൊള്ളാൻ കഴിയുന്ന പാർട്ടിയാണ് സി പി എം എന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ നിലപാട് അറിയിച്ചു. അപ്പോഴും മുഖ്യമന്ത്രി ഈ ഒരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നിലപാട് പറഞ്ഞിട്ടില്ല. എ ഡി ജി പി മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു എന്ന ആരോപണം ഗൗരവമുള്ളത് തന്നെയാണ് എന്ന് ബിനോയ് വിശ്വം പോലും പ്രതികരിച്ചു. എ ഡി ജി പി മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നത് വസ്തുതയെങ്കിൽ അത് അതീവ ഗൗരവം തന്നെയാണ്. അൻവർ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയെങ്കിൽ അതും ഗൗരവമുള്ളതാണ് എന്ന് ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടി. ആ തെറ്റിന് ഈ തെറ്റ് പരിഹാരമല്ല എന്നും ആരോപണങ്ങളുടെ ഗൗരവം ഉൾക്കൊള്ളാനുള്ള കെൽപ്പ സി പി എമ്മിനുണ്ട് എന്നും പറഞ്ഞ ബിനോയ് വിശ്വം എൽ ഡി എഫിൽ പറയേണ്ടത് അവിടെ പറയുമെന്നും കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇ പി ജയരാജനെ മുന്നണി കൺവീനർ സ്ഥാനത്ത് നീക്കിയത് ഉചിതമായില്ല എന്നും ആ ചോദ്യത്തിനും മറുപടിയൊക്കെ ബിനോയ് വിശ്വം നൽകുന്നുണ്ട്. എന്തായാലും നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം ഇപ്പോൾ ആഭ്യന്തരത്തിനെതിരെ എ ഡി ജി പിയുടെ നടപടികൾക്കെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ തന്നെയാണ്. എന്തായാലും പാർട്ടിയെ തന്നെ ഇപ്പോൾ ഈ പി വി അൻവറിന്റെ ഒരു ആരോപണം അല്ലെങ്കിൽ പി വി അൻവറിന്റെ ഒരു വെളിപ്പെടുത്തൽ പ്രതിരോധത്തിലാക്കുന്നു എന്ന് വേണം പറയാൻ. സാധാരണഗതിയിൽ സി പി എമ്മിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് ഒരുപക്ഷെ പാർട്ടിക്ക് പുറത്തുള്ളവരോ അല്ലെങ്കിൽ പാർട്ടി വിട്ടുപോയവരോ ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആരോപണങ്ങളൊക്കെ മുഖ്യമന്ത്രിയെ തകർക്കാനുള്ളതാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടിയെയും ഒക്കെ തകർക്കാൻ വേണ്ടി ചമഞ്ഞതാണ് എന്നുള്ള തരത്തിലൊക്കെ പല അഭിപ്രായങ്ങളും ഉയരാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ അധികാരത്തിലുള്ള ഒരു എം എൽ എയും അധികാരത്തിലുള്ള തന്റെ പാർട്ടിയിലെ അതേ മറ്റൊരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരത്തിലെ ഒരു മന്ത്രിക്കെതിരെയും ഒക്കെയാണ് ഓരോ ആരോപണം ഉന്നയിക്കപ്പെടുന്നത് എന്ന് പറയുമ്പോൾ ഈ വിഷയം അതീവ ഗൗരവമുള്ളത് തന്നെയാണ്. പി വി അൻവർ പറയുന്ന ഓരോ ആരോപണങ്ങളും കഴമ്പുള്ളതാണോ അല്ലയോ എന്ന് അറിയേണ്ടതുണ്ട്. അത് ആരോപണം ഉന്നയിക്കുന്നത് സ്വന്തം നേതാവിനെതിരെയാണ് എന്നതുകൊണ്ട് തന്നെ ഈ വിഷയം kerala ത്തിൽ ഇപ്പോൾ ആളിക്കത്തുകയാണ്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന്റെ ബ്രേക്കിംഗ് ന്യൂസുകൾ എന്നുള്ള രീതികളൊക്കെ ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ മാധ്യമങ്ങൾ നിറയെ പി വി അൻവറും അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണങ്ങളും മാത്രമാണ്. ഇതിനൊക്കെ ഒരു മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ മാത്രമേ ഒരുപക്ഷെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഈ ബ്രേക്കിംഗ് ന്യൂസുകൾ ഒന്ന് മാറ്റിയെടുക്കാൻ വരെ സാധിക്കൂ എന്നുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ രാഷ്ട്രീയ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഉത്തരം കാത്തിരിക്കുന്നത് വെറും മലയാളികൾ മാത്രമല്ല, സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരുൾപ്പെടെയാണ് എന്നത് ഓർക്കേണ്ടിയിരിക്കുന്നു.